ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 2 സീറ്റെങ്കിലും വേണമെന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സമ്മർദ്ദം ഫലം കണ്ടില്ല. കോട്ടയം മാത്രമേ നൽകാനാകൂവെന്ന നിലപാട് LDF കൈക്കൊണ്ടതോടെ നേതൃത്വം അയഞ്ഞു. CPM-ലേക്ക് 4 സീറ്റുകൾ നൽകുമ്പോൾ തങ്ങൾക്ക് കുറഞ്ഞത് 2 സീറ്റ് വേണമെന്ന നിലപാടിലായിരുന്നു മാണി വിഭാഗം. കോട്ടയത്തിനു പുറമെ പത്തനംതിട്ടയും ഇടുക്കിയും കൂടിയാണ് അവർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ CPM ഉൾപ്പെട്ട ഇടതു നേതൃത്വം തയ്യാറായില്ല. കഴിഞ്ഞ തവണ CPM മത്സരിച്ച കോട്ടയം സീറ്റ് നൽകാമെന്ന് നിലപാടാണ് കൈക്കൊണ്ടത്. ഇതോടെ CPM-ന് ഒരു സീറ്റും കുറയുന്നു. കോട്ടയം കൊണ്ട് തൽക്കാലം തൃപ്തിപ്പെടാനാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 12-ന് കേരള കോൺഗ്രസ് എം അടിയന്തര സിറ്റിംഗ് കമ്മിറ്റി യോഗം കോട്ടയത്ത് ചേരുന്നുണ്ട്. അന്ന് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും നിലവിലെ MP Thomas Chazhikadan തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നും പ്രചരണമുണ്ടെങ്കിലും ഔദ്യോഗിക ചർച്ചകളോ പ്രഖ്യാപനമോ ഉണ്ടായിട്ടില്ല. ജോസ് കെ മാണിയുടെ രാജ്യസഭ MP സ്ഥാനം മറ്റൊരു സീറ്റ് ലഭിക്കാൻ കേരള കോൺഗ്രസ് എമ്മിന് തടസ്സമായിരിക്കുകയാണ്. LDF-ൽ നിന്നും സ്ഥിരം അവഗണന നേരിടേണ്ടി വരുന്നെന്നുള്ള പരാതിയും ഇപ്പോഴുണ്ട്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ് ഇടതു പാർട്ടികൾ. ഇപ്പോൾ തുടങ്ങിയ CPM സംസ്ഥാന എക്സിക്യൂട്ടീവ് സ്ഥാനാർത്ഥി നിർണയ നടപടികൾക്ക് തുടക്കം കുറിക്കും. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റും സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ചർച്ചകളിലേക്ക് കടന്നേക്കും. CPM സ്ഥാനാർത്ഥികളെ യഥാസമയം പ്രഖ്യാപിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഈ മാസം പകുതിയോടെ സ്ഥാനാർത്ഥി നിർണയം നടക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള CPIM ഈ വരുന്ന യോഗത്തിൽ നടപടിയിലേക്ക് കടന്നേക്കും. 15 സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടിക്ക് പലയിടത്തും അനുയോജ്യരായ സ്ഥാനാർത്ഥികളില്ല. ആലപ്പുഴയിൽ സിറ്റിംഗ് MP ആയി മത്സരിക്കുന്നതിനെ ചൊല്ലി ഭിന്നതയുമുണ്ട്. മുന്നണിയിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി നാളെ LDF യോഗം ചേരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന പതിവ് രീതി മാറ്റി നേരത്തെ അവതരിപ്പിക്കണോ എന്ന ആശയക്കുഴപ്പത്തിലാണിപ്പോൾ CPM ഉള്ളത്. പാർട്ടി മത്സരിക്കുന്ന തൃശൂർ സീറ്റിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് UDF-ഉം BJP-യും മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ ആശയക്കുഴപ്പമെന്നും വ്യക്തമാക്കുന്നു. സാമ്പ്രദായിക രീതി മാറ്റി നേരത്തെ പ്രഖ്യാപനം വേണമെന്ന് കഴിഞ്ഞ എക്സിക്യൂട്ടീവിൽ നേതാക്കൾ ആവശ്യമുന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത് സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് കടക്കാനാവുകയുള്ളൂ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.